സച്ചിയുടെയും രേവതിയുടെയും ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. പിന്നെ നീലിമയുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത അച്ഛന്റെ റിട്ടയർമെന്റ് പണമായിട്ടുള്ള അൻപത്തഞ്ച് ലക്ഷം രൂപ ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്നും അയച്ചു തന്നതാണെന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ തുടങ്ങിയിരിക്കുകയാണല്ലോ. അതിനുശേഷം അതിന്റെ എല്ലാ അഹങ്കാരത്തോടും കൂടിയാണല്ലോ ശ്രുതിയും ചന്ദ്രയൊക്കെ നടക്കുന്നത്. എന്നാൽ ആ ഒരു കള്ളക്കളിക്ക് അധികം ആയുസില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം സച്ചി അത് തെളിവ് സഹിതം പൊളിച്ചടുക്കുന്നുണ്ട്. അതിന് പിന്നിലുള്ള സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. എന്റെ ഭർത്താവിന്റെ റിട്ടയർമെന്റ് പണം കൊണ്ടാണ് ശ്രുതി ഇത്രയും നാളും അഹങ്കരിച്ചത് എന്നറിയുമ്പോൾ ചന്ദ്രയ്ക്കും തന്നെ അതൊരു വലിയ ഷോക്കായിരിക്കും. ചന്ദ്ര ശ്രുതിയെ തലങ്ങും വിലങ്ങും അടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ലൊരു അടിപൊളി സ്റ്റോറിയാണ് കേട്ടോ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലേക്ക് കടക്കാം. അങ്ങനെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരു ദിവസം സച്ചിയുടെ ഫോണിൽ നീലിമയുടെ ഫോട്ടോ ദേവ് കാണാനിടയാകുന്നത്. ആരാ സച്ചിയേട്ടാ, ഇവർ ഞാൻ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ദേവ് പറയുമ്പോൾ, ഏയ് നീ കാണാനൊന്നും വഴിയില്ല, അവർ കാനഡയിലായിരുന്നു, പക്ഷെ ഇപ്പൊ അവർ നാട്ടിലെത്തിയിട്ടുണ്ട്, എൻ്റെ കാറിലാണ് അവർ വന്നതെന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. അങ്ങനെയല്ല സച്ചിയേട്ടാ, ഇവരെ ഞാൻ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോഴായിരിക്കും ദേവുവിന് അക്കാര്യം ഓർമ്മ വരുന്നത്. ഇപ്പൊ എനിക്ക് പിടികിട്ടി, ഇതാണ് സച്ചിയേട്ടന്റെ ഏട്ടനെ പറ്റിച്ച് ഓടിപ്പോയ പെണ്ണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ സച്ചി ആകെ ഷോക്കാവുന്നുണ്ട്. സച്ചി ഉടൻ തന്നെ തന്റെ ഫോൺ വാങ്ങി ആ ഫോട്ടോ നോക്കിക്കൊണ്ട്, ദേവു സത്യമാണോ നീ പറയുന്നത്, ഈ പെണ്ണ് തന്നെയാണോ അതെന്ന് ചോദിക്കുന്നുണ്ട്. അതെ സച്ചിയേട്ടാ, എനിക്ക് ഉറപ്പുണ്ട് ഇവർ തന്നെയാണ് അതെ. ഞാനന്ന് എനിക്ക് ഡൗട്ട് തോന്നിയിട്ട് ഇവരുടെ പിറകെ പോയി നോക്കിയപ്പോൾ അവർ ഫോണിൽ എന്തോ പേര് പറയുന്നതും ഞാൻ കേട്ടതാ. നീലിമയെന്നോ മറ്റോ ആയിരുന്നു അതെന്നൊക്കെ പറയുമ്പോൾ, നീലിമയോ, അപ്പൊ ഇവളായിരുന്നോ അച്ഛന്റെ ക്യാഷും കൊണ്ട് മുങ്ങിയതെന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അത് പറഞ്ഞിങ്ങനെ സച്ചി ഇങ്ങനെ ചിന്തിക്കുമ്പോഴായിരിക്കും അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് നീലിമയ്ക്ക് വേണ്ടി സാക്ഷി ഒപ്പിട്ട കാര്യവും സച്ചി ഓർക്കുന്നത്. പിന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്ന സച്ചി ഒട്ടും സമയം കളയാതെ ദേഷ്യത്തോടെ നീലിമ താമസിക്കുന്ന വീട്ടിലേക്ക് പോകുന്നുണ്ട്. സച്ചിയുടെ കാറിൽ കൊണ്ടുപോയി വിട്ടത് കൊണ്ട് തന്നെ അവൾ താമസിക്കുന്ന ഫ്ലാറ്റും മറ്റും വ്യക്തമായിട്ട് സച്ചിക്ക് അറിയാമല്ലോ. സച്ചിയെ കാണുന്ന നീലിമ കാര്യങ്ങളൊന്നും അറിയാതെ സന്തോഷത്തോടെ, സച്ചി നീയോ, പക്ഷെ ഞാൻ നിന്നെ വിളിച്ചൊന്നുമില്ലായിരുന്നല്ലോ, ഇന്ന് എനിക്ക് കാറിന്റെ ആവശ്യമില്ലെന്നൊക്കെ പറയുമ്പോൾ, കാർ വേണ്ട പക്ഷെ പണം വേണം. എന്താ നീ എന്താ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്നൊക്കെ നീലിമ പറയുമ്പോൾ, മനസ്സിലാക്കി തരാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അകത്തേക്ക് അങ്ങ് കയറുവാണ്. സച്ചി എന്താ ഇത്, നിനക്കൊരു മര്യാദയില്ലേ, ഞാൻ കാർ വേണ്ടെന്ന് പറഞ്ഞിട്ടും നീ എന്തിനാ ഇവിടെ വന്ന് കയറിയിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നീലിമ. അതല്ലേ ഞാൻ പറഞ്ഞു വരുന്നത് നീലിമ എന്ന് പറയുമ്പോൾ, നീ എന്താ എന്നെ പേര് ചൊല്ലി വിളിക്കുന്നോന്ന് ചോദിക്കുന്നതും പേര് വിളിക്കാനല്ലേ പിന്നെ പേര് വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നിനക്കെന്താ പറ്റിയത്, നിന്റെ സംസാരവും പെരുമാറ്റവും ഒന്നും ശരിയല്ല, ഇറങ്ങിപ്പോയി എൻ്റെ വീട്ടിൽ നിന്നൊക്കെ നീലിമ പറയുമ്പോൾ, നിന്റെ പേര് നീലിമ എന്നല്ലേ, കറക്റ്റ് അല്ലേ എന്ന് ചോദിക്കുന്നതും അത് നിനക്ക് ആദ്യമേ അറിയില്ലേ, പിന്നെന്തിനാ വീണ്ടും ചോദിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാതെയാണ് സച്ചിൻ ഇപ്പോൾ എന്നോട് സംസാരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ കൂടുതൽ അവകാശം തന്നത് ഞാൻ തന്നെയാ, നിങ്ങളൊക്കെ നിർത്തേണ്ടടുത്ത് നിർത്തണമായിരുന്നെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, നോക്ക്, വെറും ഒരു കാർ ഡ്രൈവറായ സച്ചിയെ മാത്രമേ നിനക്കറിയൂ, പക്ഷെ അതിനപ്പുറം എനിക്ക് മറ്റൊരു മുഖമുണ്ട്. ആരെങ്കിലും തെറ്റ് ചെയ്തെന്നറിഞ്ഞാൽ അവരെ ഒരിക്കലും ഞാൻ വെറുതെ വിടാറില്ല. ഈ സംസാരിക്കുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലെന്നൊക്കെ പറയുമ്പോൾ, എനിക്ക് ശരി മനസ്സിലാവുന്ന ഒരു കാര്യം ഞാൻ ചോദിക്കാം, നിനക്ക് സുധി എന്ന ഒരാളെ പരിചയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ നീലിമ.
സുധിയോന്ന് എടുത്ത് ചോദിക്കുന്ന നീലിമയോട്, അതെ മറന്നുപോയോ നിന്റെ മുമ്പത്തെ ലവർ സുധി? ഇപ്പൊ അവനെ നിനക്ക് ഓർമ്മ വന്ന് കാണുമല്ലോ. നീ ഏതോ ഒരു പാവം പിടിച്ച പെണ്ണ് വിദേശത്ത് നിന്ന് വന്നതാണെന്നല്ലേ ഞാൻ കരുതിയത്. പക്ഷെ നീ അതിലും വലിയ എത്രയോ കില്ലാടിയാണെന്ന് എനിക്ക് ഇന്നാണ് മനസ്സിലായത്. അതൊക്കെ പോട്ടേന്ന് വെക്കാം, ഇനി ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. സുധിയെ നിനക്ക് അറിയോ ഇല്ലയോ എന്ന് ചോദിക്കുന്നതും അവനും നിനക്കും തമ്മിൽ എന്താ ബന്ധമെന്ന് ചോദിക്കുന്നുണ്ട്. ബന്ധമുണ്ട്, ഒരേ ചോരയാണ് ഞങ്ങളുടെ ശരീരത്തിൽ ഓടുന്നത്, എൻ്റെ ഏട്ടനാണ് അവനെന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ നീലിമ. ഏട്ടനോന്ന് ചോദിക്കുമ്പോൾ നീ ഒരുത്തനെ പറ്റിച്ചിട്ട് നാട് വിട്ട് ഓടിപ്പോയല്ലോ, അവൻ്റെ അനിയനാണ് ഞാൻ. അവനെ മാത്രമാണോ നീ മറന്നുപോയത്, അതോ അവൻ്റെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റിയ പണത്തിന്റെ കാര്യവും നീ മറന്നുപോയോ? ഒരുപാട് ചുറ്റി വളച്ച് സംസാരിക്കൊന്നും വേണ്ട സച്ചി, നീ സുധിയുടെ അനിയൻ, അത് അതൊക്കെ ശരിയായിരിക്കും. പക്ഷെ ഇപ്പൊ നിനക്കെന്താ വേണ്ടതെന്ന് വെച്ചാൽ സ്ട്രെയിറ്റ് ആയിട്ട് ചോദിക്കെന്ന് പറയുന്നുണ്ട് നീലിമ. അവൻ്റെ കയ്യിൽ നിന്നും നീ അടിച്ചെടുത്തോണ്ട് പോയ പണം അത് അവൻ്റെ മാത്രമല്ലെന്നൊക്കെ പറയുമ്പോൾ അതറിയാം, നിങ്ങളുടെ അച്ഛൻ്റെ റിട്ടയർമെന്റ് പണം. ഓഹോ, അപ്പൊ എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് നീ അതെടുത്തോണ്ട് ഓടിപ്പോയത്. അത്രയും ധൈര്യമുണ്ടോ നിനക്ക്? ആ പണം ആരെയും പറ്റിച്ചുണ്ടാക്കിയതല്ല, മുപ്പത്തഞ്ച് വർഷക്കാലം എൻ്റെ അച്ഛൻ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയതാണ്. ആ പണം കൈക്കലാക്കി നാട് വിട്ടു പോവാൻ നിനക്ക് എങ്ങനെയാടി ധൈര്യം വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നിന്റെ അച്ഛനെ പറ്റിച്ചത് ഞാനല്ല, നിന്റെ ഏട്ടൻ തന്നെയാണ്. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? പക്ഷെ അവന്റെ കയ്യിൽ നിന്നും നീയല്ലേ ആ പണം എടുത്തോണ്ട് ഓടിപ്പോയത്? നിന്നെയാണ് ഞങ്ങൾ ഇത്രയും നാളായിട്ടും തിരഞ്ഞുകൊണ്ടിരുന്നത്. എൻ്റെ കാറിൽ നീ കയറിയിട്ടും എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ല. പക്ഷെ വിധി എന്നൊന്നുണ്ടല്ലോ, അതാണ് ഇപ്പൊ നിന്നെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്നെത്തിച്ചത്. എൻ്റെ അച്ഛനെ പറ്റിച്ച് സുഖമായിട്ട് ജീവിക്കാമെന്ന് കരുതിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പൊ നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട് നീലിമ. എൻ്റെ അച്ഛനെ പറ്റിച്ച് കൊണ്ടുപോയ അൻപത് ലക്ഷം മുഴുവനായിട്ടും എനിക്കിപ്പോ ഈ നിമിഷം കിട്ടിയിരിക്കണം. പണം കൊണ്ടല്ലാതെ ഞാൻ ഇവിടെ നിന്ന് പോകുമെന്ന് നീ വിചാരിക്കേണ്ട. നീ വേണമെങ്കിൽ പോലീസിനെ വരെ വിളിച്ചോ, പോലീസ് വരട്ടെ, നീ ആരാണെന്ന് അവർ കൂടി മനസ്സിലാക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ സച്ചി. കേൾക്കുന്ന സമയം നീലിമ പൊട്ടിച്ചിരിക്കുവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനു പോലീസിനെ വിളിക്കണം? ഇപ്പൊ ചോദിക്കുന്ന ചോദ്യം കേട്ടിട്ടാണ് എനിക്ക് ചിരി വരുന്നത്. ഓ, നീ കട്ടോണ്ട് പോയ ക്യാഷ് തിരികെ ചോദിച്ചാൽ നിനക്ക് ചിരിയാണോ വരുന്നത്? അതൊക്കെ ആ ക്യാഷ് തിരികെ തരുന്നതാണ് നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ എന്റെ മറ്റൊരു മുഖം നീ കാണേണ്ടി വരുമെന്നൊക്കെ പറയുമ്പോ സച്ചി നീ എന്തറിഞ്ഞിട്ടാ ഈ സംസാരിക്കുന്നത്? ആ പണമൊക്കെ എപ്പോഴോ ഞാൻ നിന്റെ ഏട്ടന് തിരിച്ചു കൊടുത്തു. സച്ചി ആദ്യമൊന്നും അത് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ലെങ്കിലും ഞാൻ സത്യം തന്നെയാണ് പറയുന്നത്. ആ പണം ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ തന്നെ നിന്റെ ഏട്ടന് തിരിച്ചു കൊടുത്തതാ. എന്ത് പറ്റി? ഞാൻ പണം തിരികെ തന്ന കാര്യമൊന്നും അവൻ വീട്ടിൽ പറഞ്ഞില്ലായിരുന്നോ? നീ വെറുതെ കള്ളം പറയരുതെന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്തിന് കള്ളം പറയണം? പലിശ അടക്കം അൻപത്തഞ്ച് ലക്ഷം രൂപയാണ് ഞാൻ അവർക്ക് കൊടുത്തത്. എന്ത് പറ്റി? നിങ്ങളൊന്നും അത് അറിഞ്ഞിട്ടില്ലല്ലേ? അപ്പൊ ആരോടും അവൻ ഇക്കാര്യം പറഞ്ഞിട്ടില്ല. നീ ഓവറായിട്ട് സംസാരിക്കൊന്നും വേണ്ട. ആ പണം നീ എപ്പോഴാ തിരിച്ചു കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, ലാസ്റ്റ് ആയിട്ട് ഞാൻ ഇവിടെ വന്നപ്പോഴാ തിരിച്ചു കൊടുത്തത്. അന്ന് നിന്റെ ഏട്ടനും ഭാര്യയും കൂടി പോലീസ് സ്റ്റേഷനിൽ എന്നെ കൂട്ടിക്കൊണ്ടുപോയി വലിയ പ്രോബ്ലം ഉണ്ടാക്കി. ആ ടൈമിൽ തന്നെ അൻപത്തഞ്ച് ലക്ഷം രൂപ അവർക്ക് തിരികെ കൊടുത്തു എന്നുള്ള കാര്യം തെളിവ് സഹിതം നീലിമ സച്ചിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. സത്യമാണോ നീ പറയുന്നതെന്ന് സച്ചി വീണ്ടും എടുത്തു ചോദിക്കുമ്പോൾ അന്ന് സാക്ഷി ഒപ്പിട്ടത് നീ തന്നെയല്ലേ സച്ചി? അപ്പൊ അന്ന് സ്റ്റേഷനിൽ വെച്ച് നീ എന്നോട് സൈൻ ചെയ്യാൻ പറഞ്ഞത് ഈ കാര്യത്തിനായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. കള്ളം പറയുന്നതല്ലല്ലോ എന്ന് വീണ്ടും എടുത്തു ചോദിക്കുന്ന സച്ചിയോട് നിനക്ക് ഇനിയും ഡൗട്ടാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി ചെന്ന് അന്വേഷിക്ക്. ഇതൊന്നും മനസ്സിലാക്കാതെയാണോ സച്ചി നീ ക്യാഷിന് വേണ്ടി എൻ്റെ അടുത്ത് വന്ന് ഹീറോയെ പോലെ സംസാരിച്ചത്? കഷ്ടമുണ്ട് സച്ചി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നീലിമ.
ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, അവൻ ഇനിയും നിങ്ങളുടെ ഫാമിലിയെ പറ്റിക്കുന്നത് നിർത്തിയിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങിയിട്ട് അത് വീട്ടിൽ വന്ന് പറഞ്ഞിട്ടില്ല അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയുന്നുണ്ട് സച്ചി. ചി, ഞാൻ എന്തിനാ സുധിയെ പറ്റിച്ച് ഓടിപ്പോയതെന്ന് നിനക്കറിയോ? സ്വന്തം കുടുംബത്തെ പോലും ചതിക്കാൻ മടിയില്ലാത്തവൻ ഏത് നിമിഷവും എന്നെയും ചതിക്കുമെന്നുള്ള കാര്യം എനിക്കുറപ്പായിരുന്നു. അതുകൊണ്ട് അവൻ എന്നെ പറ്റിക്കുന്നതിന് മുമ്പേ ഞാൻ അവനെ പറ്റിച്ച് ഓടിപ്പോയത്. ഇത്രയും ക്രിമിനൽ ബുദ്ധിയുള്ളവനായിരുന്നു അവൻ. അവൻ സ്വന്തമായിട്ടൊരു കട ആരംഭിച്ചിട്ടുണ്ട്, അത് ഈ ക്യാഷ് വെച്ചായിരിക്കും. എല്ലാവരും ചോദിച്ചപ്പോൾ അവൻ്റെ അമ്മായി അച്ഛൻ അയച്ചു കൊടുത്തതാണെന്നാ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയാവുന്ന സുധിക്ക് ഇത്രയും കടന്നു ചിന്തിക്കാനുള്ള ബുദ്ധിയും വിവേകവും ഒന്നുമില്ല സച്ചി. ഇതിൻ്റെ എല്ലാം പിന്നിൽ അവളായിരിക്കും പ്രവർത്തിച്ചത്, നിന്റെ ഏട്ടൻ്റെ ഭാര്യ. ആക്ച്വലി അവളാണ് പാർലറിലെത്തിയ സമയത്ത് എന്നെ ലോക്ക് ചെയ്തത്. സ്റ്റേഷനിൽ വെച്ച് സംസാരിച്ചപ്പോൾ പലിശ സഹിതം പണം കൂടുതൽ ആവശ്യപ്പെട്ടതും അവൾ തന്നെയാ. എന്റെ ഏട്ടനേക്കാളും സൂക്ഷിക്കേണ്ടത് അവളെയാണെന്നൊക്കെ പറയുമ്പോൾ ഹാ ഇപ്പൊ എനിക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലാകുന്നുണ്ട്. നീലിമേ, നീ ഒരു കാര്യം ചെയ്യണം, ഇക്കാര്യങ്ങളെല്ലാം വന്ന് എൻ്റെ വീട്ടിൽ പറയണമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എന്തിനു വീട്ടിൽ വന്ന് പറയണം? ഞാൻ ചെന്ന് പറഞ്ഞാൽ അവരാരും അത് വിശ്വസിക്കാൻ പോകുന്നില്ല. അവൻ ഇനിയും പല നുണക്കഥകളും പറഞ്ഞ് രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ഞാൻ പറയുന്നതിനേക്കാൾ നീ വന്ന് കാര്യങ്ങളൊക്കെ തെളിവ് സഹിതം എല്ലാവർക്കും ബോധ്യപ്പെടുത്തി കൊടുത്താൽ അവരെല്ലാവരും അത് വിശ്വസിച്ചോളും. ശരി, അവരോട് രണ്ടുപേരോടും എനിക്ക് തീർക്കേണ്ട ഒരു കടം ബാക്കിയുണ്ട്, ഞാൻ വരാമെന്നും പറഞ്ഞുകൊണ്ട് നീലിമ സച്ചിയുടെ കൂടെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നീലിമയും കൊണ്ട് വീട്ടിലെത്തുന്ന സച്ചി നീലിമയെ പുറത്തു നിർത്തിയതിനു ശേഷം അകത്തേക്ക് കയറി വരുവാണ്. വീടിനുള്ളിലേക്ക് കയറിയ സച്ചി പതിവ് പോലെ എല്ലാവരെയും ഹാളിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. തുടർന്ന് ഒരു ചെയർ എടുത്ത് മറിച്ചിട്ടിട്ട് അതിനുള്ളിലേക്ക് സുധിയെ കയറ്റി നിർത്തി കുറ്റവിചാരണ നടത്തുന്നത് പോലെ വിചാരണ ചെയ്യുവാണ് കേട്ടോ സച്ചി. എന്തൊക്കെയാ സച്ചി നീ ചെയ്യുന്നതെന്നും ചോദിച്ച് സുധിയും ശ്രുതിയും അവനെ പരമാവധി തടയാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും സച്ചി തന്റെ വിചാരണ ആരംഭിക്കുവാണ്. എന്താ സച്ചി ഇത്, നീ കാര്യം പറയാന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുമ്പോ അറിയാം അച്ഛാ, ഇപ്പൊ ഇതൊരു കോടതിയാണ്, ഇവിടെ കുറ്റം ചെയ്തവൻ ഈ നിൽക്കുന്നവന് ജഡ്ജി അമ്മയും അമ്മയാണ് ഇതിലൊരു തീരുമാനമുണ്ടാക്കേണ്ടത്. എന്തൊക്കെയാ ഇവനീ കാണിക്കുന്നത്, ഇവന്റെ തലയ്ക്ക് വല്ലതും പറ്റിയോ എന്ന് ചോദിക്കുന്ന ചന്ദ്രയോട് ഈ വിചാരണ കഴിയുമ്പോൾ തലയ്ക്ക് ആർക്കാ പറ്റിയതെന്ന് എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളുമെന്ന് പറയുന്നുണ്ട് സച്ചി. ഈ കാര്യം പറ സച്ചി എന്ന് രവീന്ദ്രൻ വീണ്ടും ആവശ്യപ്പെടുമ്പോ അച്ഛാ, അച്ഛന്റെ റിട്ടയർമെന്റ് പണം ഇവൻ എന്ത് ചെയ്തെന്നാ അച്ഛനോട് പറഞ്ഞത്? എല്ലാവർക്കും അറിയാവുന്നതല്ലേ ഏട്ടാന്ന് പറയുന്ന ശ്രീകാന്തിനോട് ശ്രീകാന്തേ നിനക്കൊന്നും അറിയില്ല, നീ തൽക്കാലം മിണ്ടാതിരി. ശ്രീകാന്തേ മിണ്ടാതിരിക്കെ, സച്ചി ഏട്ടൻ പറയട്ടെ എന്ന് പറയുന്നുണ്ട് വർഷയും. ആ പണം ഇവനെ പറ്റിച്ച് ആരോ കൊണ്ടുപോയെന്നല്ലേ ഇവന് ഇത്രയും നാൾ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്, അതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യമല്ലേടാന്ന് ശ്രീകാന്ത് വീണ്ടും ചോദിക്കുമ്പോൾ അതെ, ഇത്രയും ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പക്ഷെ ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇവിടെ ആരും അറിയാത്ത കാര്യമാണ്. പറയാൻ വേണ്ടി മാത്രം ഞാൻ ഈ കേസ് വീണ്ടും ഇവിടെ റീഓപ്പൺ ചെയ്യുന്നത്. അല്ലങ്ങനെ പറയുമ്പോൾ സച്ചി എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ള വ്യാജേന സുധിയും ശ്രുതിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാണ്. കാണുന്ന സച്ചി അവരെ രണ്ടുപേരെയും രൂക്ഷമായിട്ട് നോക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇത്രയും നാളും ആ പണം ഇതുവരെ തിരികെ കിട്ടിയിട്ടില്ലെന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, പക്ഷെ അതിലൊരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. ആ പണം ഇതുവരെ തിരികെ കിട്ടിയിട്ടില്ലെന്ന് എത്ര തവണ ഇവൻ ആവർത്തിച്ചിട്ടുണ്ട്, പക്ഷെ അതല്ല സത്യം.
നീ വന്ന് പറയുന്നത്? ഇവൻ വെറുതെ എന്തോ ഒരു സിനിമ കഥ പറയുന്നത് പോലെ ഓരോന്നൊക്കെ വന്ന് പറയുവാണ്. ഞാൻ ഷോറൂമിലേക്ക് പോവാണെന്ന് പറഞ്ഞുകൊണ്ട് സുധി അവിടുന്ന് രക്ഷപ്പെടാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും സച്ചി സുധിയെ പിടിച്ചു നിർത്തുവാണ്. തുടർന്ന് ശ്രീകാന്തിനെയും വിളിച്ചുകൊണ്ട് സുധിയെ പിടിച്ചു നിർത്താൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടെ നാടകം കളിക്കുകയാണെന്നല്ലേ നീ ഇപ്പോൾ പറഞ്ഞത്? പക്ഷെ നാടകം കളിക്കുന്നത് ഞാനല്ല, നീയാണ്. അത് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കി തരാം. സച്ചി, നീ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ നേരെ വിഷയത്തിലേക്ക് വാന്ന് രവീന്ദ്രൻ പറയുമ്പോൾ, നീലിമ എന്ന് പറയുന്നവൾ ഇവന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കൊണ്ട് കാനഡയിലേക്ക് ഓടിപ്പോയി എന്നുള്ളതൊക്കെ ശരി തന്നെയാ. അതിൽ ഇവൻ കള്ളമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ പണം ഇതുവരെ തിരികെ കിട്ടിയിട്ടില്ലെന്നല്ലേ ഇവൻ നമ്മളോടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് പച്ച കള്ളമാണെന്ന് പറയുമ്പോൾ ശ്രുതിയും ശ്രുതിയും ഞെട്ടുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളവരും ഞെട്ടലോടെ പരസ്പരം മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കുവാണ്. സത്യമാണോ ഇത്? ആ പണം തിരികെ കിട്ടിയോ എന്ന് ചോദിക്കുന്ന ശ്രീകാന്തിനോട്, അതേടാ, അത് തിരികെ കിട്ടിയിട്ട് മാസങ്ങളായി. എന്താണ് നീ പറയുന്നതെന്ന് ചോദിക്കുന്ന ചന്ദ്രയോട്, സത്യം തന്നെയാ ഞാൻ പറയുന്നത്. ആ അൻപത് ലക്ഷം പലിശയടക്കം അൻപത്തഞ്ച് ലക്ഷമാക്കി ഇവർക്ക് തിരികെ കിട്ടിയിട്ടുണ്ട്. പണം തിരികെ കിട്ടിയെന്നോന്ന് ചോദിക്കുന്ന രവീന്ദ്രനോട്, വാങ്ങിയിട്ടുണ്ടെന്ന് മാത്രമല്ല ചാ, ഇതിൽ രണ്ട് കുറ്റവാളികളുണ്ട്. അതിൽപ്പെട്ട രണ്ടാമത്തെ ആളാണ് നമ്മുടെ പാർലർ ഏട്ടത്തി. ഈ ഓട്ടക്കാരനും പാർലർ ഏട്ടത്തിയും കൂടിയാണ് നീലിമയുടെ കയ്യിൽ നിന്നും ആ പണം തിരികെ വാങ്ങിയതെന്ന് സച്ചി പറയുന്ന സമയത്ത് എല്ലാവരും ഷോക്കാവുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ ദേഷ്യത്തോടെ വിശ്വസിക്കണോ വിശ്വസിക്കണ്ടയോ എന്നറിയാത്ത രീതിയിൽ അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കുവാണ്. സമയം സുധി രക്ഷപ്പെടാനായിട്ട്, ദേ വെറുതെ ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കരുതേ, പുതിയ കഥയും ഉണ്ടാക്കിക്കൊണ്ടുവന്നിരിക്കുക അവൻ. ഇത് പുതിയ കഥയൊന്നുമല്ല, കുറച്ച് നാളുകൾക്ക് മുമ്പേ നടന്ന പഴയ കഥയാണെന്ന് പറയുവാണ് സച്ചി. ആ പണം തിരികെ കിട്ടിയോ എന്ന് ചോദിക്കുന്ന രവീന്ദ്രനോട്, അങ്ങനെയൊന്നുമില്ല അച്ഛാ, ഇവനേതോ നാടകത്തിലെ കഥ പറയുവാണ്, അതൊന്നും വിശ്വസിക്കരുതെന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുമ്പോ സച്ചി എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുവാണ് ശ്രുതി. ഇതിപ്പോ ആകെ കൂടെ കൺഫ്യൂഷൻ ആയല്ലോ സച്ചിയേട്ടാന്നൊക്കെ പറയുമ്പോ, ഒരു കൺഫ്യൂഷനുമില്ല വർഷേ, അച്ഛന്റെ കയ്യിൽ നിന്നും എടുത്തോണ്ട് പോയ പണം ഇവർക്ക് തിരികെ കിട്ടിയിട്ടുണ്ട്, അത് തന്നെയാണ് സത്യമെന്ന് പറയുമ്പോ സച്ചി നീ എന്തിനാ വെറുതെ ഇങ്ങനെ വീണ്ടും വീണ്ടും കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുവാണ് ശ്രുതി. ആരെ ഞാനാ കള്ളം പറയുന്നതെന്ന് ചോദിക്കുമ്പോ, അതെ ശ്രുതിയെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇൻസൾട്ട് ചെയ്തോണ്ടിരിക്കലാണല്ലോ നിന്റെ ജോലി. അതെ അത് തന്നെയാ ഇവനിപ്പോ ചെയ്തോണ്ടിരിക്കുന്നത്. ശ്രുതിയോട് ഇവന് ചെറുപ്രായം തൊട്ടേ അസൂയാണെന്നൊക്കെ പറയുവാണ് ചന്ദ്രയും. അസൂയ ഉണ്ട് എനിക്ക്, അത് എന്തിനാണെന്നറിയോ? ഇവന്റെ അത്ര ക്രിമിനൽ ബുദ്ധി എനിക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്താണ് എന്റെ അസൂയ. ദേ സച്ചി, നീ സീരിയസ് ആയിട്ടാണോ ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത് അതോ കള്ളം പറയുവാണോ എന്ന് ചോദിക്കുമ്പോ, എടാ കള്ളം പറയുന്നത് ഇവർ രണ്ടുപേരുമാണ്. സച്ചി, ഞാൻ ആ പണം പോയ സങ്കടത്തിലാണ് ഇപ്പോഴും ഇരിക്കുന്നത്, നീ വെറുതെ ഇല്ലാത്ത കഥയൊന്നും പറയാൻ നിൽക്കണ്ട. കള്ളമടാ, നീ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, പക്ഷെ നിന്റെ അഭിനയമൊക്കെ ഞാൻ ഇപ്പോൾ ഇവിടെ തീർത്തു തരാം. നിങ്ങൾ രണ്ടുപേരും ഇക്കാര്യം സമ്മതിച്ചു തരില്ലെന്ന് എനിക്കറിയാമായിരുന്നു, അതുകൊണ്ട് ഞാൻ തെളിവ് സഹിതം ആളെ കൂട്ടിയിട്ടാണ് വന്നതെന്നും പറഞ്ഞുകൊണ്ട് നീലിമയെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ സച്ചി. ഇതുവരെ പലതും പറഞ്ഞു പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ശ്രുതിയും ശ്രുതിയും നീലിമയെ കാണുന്നതും എല്ലാം കൈവിട്ടു പോയതിന്റെ നിരാശയോടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാണ്. നീലിമയാണെങ്കിൽ അന്ന് ഒപ്പിട്ട് വാങ്ങിയ എഗ്രിമെന്റ് അടക്കം എല്ലാ തെളിവുകളുമായിട്ടായിരിക്കും വന്നിരിക്കുന്നത്. ആരാടാ ഇതെന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോ, സച്ചി എന്തോ പറയാൻ തുടങ്ങുന്നതും സച്ചി ഞാൻ പറഞ്ഞോളാം, ഞാനാണ് നീലിമ, നിങ്ങളുടെ മകന് ശ്രുതി സ്നേഹിച്ചിരുന്ന പെണ്ണെന്നും പറഞ്ഞുകൊണ്ട് സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട് നീലിമ. ഓ, അപ്പൊ എൻ്റെ മോനെ പറ്റിച്ചിട്ട് പണം കൊണ്ട് ഓടിപ്പോയത് നീ ആയിരുന്നല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ മേൽ ദേഷ്യമായിരിക്കും, അതെനിക്ക് മനസ്സിലാവും. പക്ഷെ ഞാനൊരു പാവപ്പെട്ടവനെയല്ല പറ്റിച്ചത്, സ്വന്തം അച്ഛനെയും അമ്മയെയും കുടുംബത്തെയും പോലും ചതിക്കാൻ മടിയില്ലാത്ത ഒരുത്തനെയാണ് ഞാൻ പറ്റിച്ചത്. അതിലെനിക്ക് ഒരു വിഷമവും തോന്നിയിട്ടില്ല. അവൻ പണമെടുത്തോണ്ട് ഓടിപ്പോവാൻ നോക്കിയത് തെറ്റ് തന്നെയാണ്. പക്ഷെ ഒരു പെണ്ണായ നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അത് ആരുടെയും കയ്യിൽ നിന്ന് മോഷ്ടിച്ച പണമല്ല, ചോര നീരാക്കി അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്. എന്നോട് ക്ഷമിക്കങ്കിൾ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഇപ്പൊ എനിക്ക് ആ തെറ്റ് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഞാൻ എന്തിനു വേണ്ടിയാ അങ്ങനെ ചെയ്തത് എന്നതിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നെന്നൊക്കെ ഇങ്ങനെ നീലിമ പറയുമ്പോൾ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് സമ്മതിച്ചാൽ ഞങ്ങൾക്ക് പോയതൊക്കെ തിരിച്ചു കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. ചെയ്ത തെറ്റ് സമ്മതിക്കുന്നു, പക്ഷെ നിങ്ങളുടെ മോനൊരു പാവപ്പെട്ടവനാണെന്ന് മാത്രം പറയരുതെന്നൊക്കെ പറയുമ്പോൾ നിർത്തടി, നിന്നോടൊന്നും സംസാരിക്കാൻ പോലും പറ്റില്ല. ശ്രീകാന്തേ പോലീസിനെ വിളിക്കടാന്ന് പറയുമ്പോൾ എന്തിനാ ഇപ്പോൾ പോലീസിനെ വിളിക്കുന്നത്? എന്തിനാണെന്ന് നിനക്കറിയില്ലേ? എൻ്റെ മോൻ്റെ കയ്യിൽ നിന്നും പണം പറ്റിച്ചുകൊണ്ട് പോയതിനെന്ന് പറയുവാണ് ചന്ദ്ര. എടുത്തോണ്ട് പോയി എന്നുള്ളതൊക്കെ ശരി തന്നെയായിരിക്കും, പക്ഷെ ഞാൻ ആ പണം എന്നോ തിരികെ കൊടുത്തു കഴിഞ്ഞു എന്ന് പറയണതും ചന്ദ്ര ഞെട്ടലോടെ സുധിയെയും ശ്രുതിയെയും മാറി മാറി നോക്കുവാണ്. തിരികെ കൊടുത്തു എന്നോന്ന് രവീന്ദ്രൻ എടുത്ത് ചോദിക്കുമ്പോൾ അതെ അങ്കിൾ, അൻപത് ലക്ഷം പലിശ അടക്കം അൻപത്തഞ്ച് ലക്ഷമാക്കിയാണ് ഞാൻ അവർക്ക് തിരികെ കൊടുത്തത്. പറയുന്നതൊക്കെ സത്യമാണോ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ അല്ല അച്ഛാ, ഇവളെന്തോ കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കുവാണെന്ന് പറയാൻ തുടങ്ങുന്നതും നീലിമയുടെ ഒറ്റ നോട്ടത്തിൽ വാടഞ്ഞു പോകുന്നുണ്ട് സുധിയുടെ. തുടർന്ന് ചന്ദ്ര ശ്രുതി ഇവൾ പറയുന്നതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുവാണ് കേട്ടോ. അവൾക്കെങ്ങനെ അറിയാതിരിക്കും? പണം വാങ്ങുമ്പോൾ ഇവളും ഉണ്ടായിരുന്നു അവന്റെ കൂടെ. പലിശയടക്കം മൂന്ന് ലക്ഷം രൂപ അധികം ചോദിച്ചു വാങ്ങിയത് ഇവളാണ്. ഇല്ലച്ചാ, ഇതാരും വിശ്വസിക്കരുത്, ഇവൾ കള്ളം പറയുവാണെന്ന് പറയുവാണ് ശ്രുതി വീണ്ടും. കള്ളം പറയുവാണെന്നോ എന്ന് ചോദിക്കുന്ന നീലിമയോട് അതെ അച്ഛാ, ഇവർ രണ്ടുപേരും ചേർന്ന് എന്തോ നാടകം കളിക്കുവാണ്. സച്ചി ഇവളുടെ കയ്യിൽ നിന്നും എന്തിനെങ്കിലും പണം വാങ്ങിയിട്ടുണ്ടാകും, അതുകൊണ്ടാണ് സച്ചിയും ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നതെന്ന് പറയുവാണ് ശ്രുതി. ആഹാ കൊള്ളാം, നീ തെറ്റ് ചെയ്തിട്ട് അതിന്റെ പഴി എൻ്റെ മേലിടുന്നത് ഇനിയും നിനക്ക് നിർത്താനായിട്ടില്ലല്ലേ? പക്ഷെ നീ പലത് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുമെന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾക്കറിയാടാ. അതുകൊണ്ട് തെളിവ് സഹിതമാണ് നീലിമ വന്നിട്ടുള്ളത്. നീലിമേ അതൊക്കെ കാണിച്ചു കൊടുത്തേന്ന് പറയുന്നുണ്ട് സച്ചി. അങ്ങനെ നീലിമ തന്റെ കയ്യിലുള്ള അന്ന് ഒപ്പിട്ട എഗ്രിമെന്റ് പേപ്പേഴ്സ് എല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട് രവീന്ദ്രന്. പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് ഞാൻ ആ പണം കൈമാറിയത്, അവിടെ വെച്ച് എല്ലാ കണക്കും തീർത്തതാണ്. സ്റ്റേഷനിൽ വെച്ച് ഞാൻ എഴുതി സൈൻ ചെയ്ത പേപ്പേഴ്സാണ് ഇതെല്ലാമെന്നും പറഞ്ഞുകൊണ്ട് നീലിമ അത് ഉയർത്തി കാണിക്കുമ്പോൾ ശ്രീകാന്ത് അത് വാങ്ങിച്ചു നോക്കുന്നുണ്ട്. ശ്രീകാന്ത് അത് വാങ്ങി വായിച്ചു നോക്കുമ്പോൾ സച്ചിയും നീലിമയും വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്നുണ്ട് കേട്ടോ. ശ്രുതിയും ശ്രുതിയുമാണെങ്കിൽ പേടിയോടെ പരസ്പരം മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കുവാണ്. തുടർന്ന് നീലിമ ഒരു പേപ്പറും കൂടി ഉയർത്തി കാണിച്ചുകൊണ്ട് ഇനിയും സംശയമുണ്ടെങ്കിൽ ഇതെന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കോപ്പിയാണ്, ശ്രുതിക്ക് എൻ്റെ അക്കൗണ്ടിൽ നിന്നും പണം ട്രാൻസ്ഫർ ചെയ്തതിന്റെ കോപ്പിയാണ് ഇത്, കൂടി നോക്കെന്നും പറഞ്ഞുകൊണ്ട് വർഷയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട് നീലിമ അത്.
വർഷ അത് വാങ്ങിച്ചു നോക്കിക്കൊണ്ട്, അതെ അങ്കിൾ, അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് സുധിയുടെ അക്കൗണ്ടിലേക്ക് അൻപത്തഞ്ച് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് വർഷയും. ഇങ്ങനെ കാര്യങ്ങളെല്ലാം വ്യക്തമാകുന്നതും ചന്ദ്രയും രവീന്ദ്രനും സുധിയെയും ശ്രുതിയെയും രൂക്ഷമായിട്ട് നോക്കുവാണ് കേട്ടോ. തുടർന്ന് സച്ചി വീണ്ടും പറയുവാണ്, ഇപ്പൊ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ടല്ലോ. ഇവന് ഷോറൂം ആരംഭിക്കാൻ പാർലർ ഏട്ടത്തിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്നും പണം അയച്ചു കൊടുത്തതാണെന്നല്ലേ ഇവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അതും കള്ളമാണ്. നീലിമ കൊടുത്ത അച്ഛന്റെ പണം കൊണ്ടാണ് ഇവൻ ആ ഷോറൂം ആരംഭിച്ചിരിക്കുന്നത്. അതായത് നമുക്കെല്ലാവർക്കും അവകാശപ്പെട്ട അച്ഛന്റെ പണം കൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ സച്ചി. ചന്ദ്രയുടെ നോട്ടം താങ്ങാനാവാതെ, ഇല്ല ആന്റി അങ്ങനെയൊന്നുമല്ല, എനിക്കൊന്നും അറിയില്ലായിരുന്നെന്ന് ശ്രുതി പറയാൻ ഒരുങ്ങുന്നതും. ആ ഇവൾക്കൊന്നും അറിയില്ലെന്നൊക്കെ ഇവൾ പറയുമായിരിക്കും, പക്ഷെ ഇവളുടെ പാർലറിലേക്ക് ഞാൻ പോയപ്പോഴാണ് ഇവൾ എന്നെ അവിടെ വെച്ച് പൂട്ടിയത്. എന്നിട്ട് പോലീസിനെ വിളിച്ചു വരുത്തി സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടു പോയതും ഇവൾ തന്നെയാണ്. സത്യം പറയുകയാണെങ്കിൽ ശ്രുതിക്ക് സ്വന്തമായിട്ട് എൻ്റെ കയ്യിൽ നിന്നും ആ പണം പിടിച്ചെടുക്കാനുള്ള കഴിവൊന്നുമില്ല. എന്നാലും എൻ്റെ അപ്പോഴത്തെ സിറ്റുവേഷനിൽ ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തു പോയി. പക്ഷെ ആ പണം ഞാൻ എന്നോ തിരികെ കൊടുത്തു കഴിഞ്ഞു. എങ്കിലും ഞാൻ ചെയ്തു പോയ തെറ്റിന് നിങ്ങളോട് എല്ലാവരോടും ആത്മാർത്ഥമായിട്ട് ക്ഷമ ചോദിക്കുവാണെന്ന് പറയുവാണ് നീലിമ. ഛ, ഇപ്പൊ സത്യങ്ങളെല്ലാം തെളിവ് സഹിതം എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ നീലിമേ, നീ വന്ന കാര്യം കഴിഞ്ഞു. ഞങ്ങൾക്കെല്ലാവർക്കും ദേഷ്യവുമുണ്ടായിരുന്നു, പക്ഷെ നിന്നെക്കാളേറെ വലിയ രണ്ട് ക്രിമിനലുകളാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഞങ്ങളുടെ കുടുംബ പ്രശ്നമായി മാറിക്കഴിഞ്ഞു. എന്തായാലും നീ ഇവിടെ വന്ന് സത്യങ്ങളെല്ലാം പറഞ്ഞതിൽ ഒത്തിരി thanks ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് സച്ചി നീലിമയെ പറഞ്ഞയക്കുവാണ്. പോവാൻ തുടങ്ങുന്ന നീലിമ രവീന്ദ്രനോടായിട്ട്, അങ്കിൾ നിങ്ങളുടെ മകൻ ഒരുപാട് പഠിച്ചിട്ടൊക്കെ ഉണ്ടാകും, പക്ഷെ അതിൻ്റെ അറിവോ ബുദ്ധിയോ ഒന്നും അയാൾക്കില്ല. പക്ഷേ സച്ചി ഒരു വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറാണ്, ഒരുപാട് നല്ലൊരു മനുഷ്യനാണ്. ഇവന് വേണ്ടിയാണ് ഞാൻ സത്യം പറയാൻ ഇങ്ങോട്ട് വന്നത്. പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് നീലിമ അവിടുന്ന് പോവുകയാണ് കേട്ടോ. സുധിക്കും ശ്രുതിക്കും നല്ലൊരു പണി തിരിച്ചു കൊടുക്കാൻ പറ്റിയതിന്റെ സന്തോഷത്തിൽ ചിരിയോടെയായിരിക്കും നീലിമ അവിടെ നിന്ന് പോകുന്നത്. നീലിമ അവിടെ നിന്ന് പോകുന്നതും ശ്രീകാന്ത് വന്ന് സുധിയെ ചോദ്യം ചെയ്യുവാണ്, അപ്പൊ ഇത്രയും നാളും നീയൊക്കെ ഞങ്ങളെ പറ്റിക്കുമായിരുന്നല്ലേ? ശ്രുതി അടുത്തി, ഇത്രയും നേരം ഒന്നും അറിയാത്തതുപോലെയല്ലേ നിങ്ങൾ സംസാരിച്ചത്? നിങ്ങളും കൂടി ചേർന്നാണല്ലേ എല്ലാം മറച്ചു വെച്ചത്? ഷോറൂം ആരംഭിക്കാൻ അച്ഛൻ മലേഷ്യയിൽ നിന്നും പണം അയച്ചതാണെന്ന് പറഞ്ഞു. എങ്ങനെ തോന്നി ഇങ്ങനെയൊക്കെ കള്ളം പറയാനെന്ന് ചോദിക്കുന്നുണ്ട് വർഷയും. തുടർന്ന് രവീന്ദ്രൻ സുധിയെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട്, ഡാ നിനക്ക് നന്നാവാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ? എത്ര തവണയാ നീ കുടുംബത്തെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്? വേണ്ടിയാണോടോ നീ ഇത്രത്തോളം പഠിച്ചത്? നീ എൻ്റെ മകനാണെന്ന് പറയാൻ പോലും നാണക്കേട് തോന്നുന്നു എനിക്ക്, ഛേ എന്നൊക്കെ പറയുവാണ് കേട്ടോ. ശ്രുതി, ഈ പണം കൊണ്ടാണോ നിങ്ങൾ ഷോറൂം ആരംഭിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ മടിച്ചു മടിച്ചുകൊണ്ട് അതേ അങ്കിൾ എന്ന് പറയുവാണ്. കേൾക്കുന്നതും ചന്ദ്രയ്ക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യം കൊണ്ട് കലി കയറുന്ന ചന്ദ്ര മുമ്പോട്ട് വന്ന് സുധിയെ തലങ്ങും വിലങ്ങും അടിക്കുവാണ്. എന്നോട് പോലും കള്ളം പറയാറായോ? നിന്റെ മേൽ എത്രത്തോളം വിശ്വാസമാണ് ഞാൻ വെച്ചിരുന്നത്, എന്നിട്ട് ആ എന്നെ പോലും നീ പറ്റിക്കാറായോ എന്നും ചോദിച്ചുകൊണ്ട് സുധിയെ തലങ്ങും വിലങ്ങും അടിക്കുന്നുണ്ട് ചന്ദ്ര. എങ്ങനെയാടാ നിനക്കെന്നെ പറ്റിക്കാൻ മനസ്സ് വന്നതെന്ന് ചോദിക്കുമ്പോൾ, സോറി അമ്മേ, ഈ പണം കൊണ്ട് ഷോറൂം ആരംഭിക്കാനുള്ള ഐഡിയ എനിക്ക് പറഞ്ഞു തന്നത് ശ്രുതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ഒറ്റിക്കൊടുക്കുന്നുണ്ട് സുധി. ഇത് കേൾക്കുന്നതും എല്ലാവരും വിശ്വസിക്കാനാകാതെ ശ്രുതിയെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുവാണ് കേട്ടോ. ജഡ്ജി നമുക്ക് എല്ലാം ബോധ്യപ്പെട്ടല്ലോ, യഥാർത്ഥ കള്ളി ആരാണെന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ പരിഹസിക്കുമ്പോൾ ചന്ദ്ര ദേഷ്യത്തോടെ മുമ്പോട്ട് വന്ന് ശ്രുതിയുടെ കരണത്ത് ശക്തിയായി ഒരെണ്ണം അങ്ങ് പൊട്ടിക്കുന്നുണ്ട്. അത് കാണുന്നതും ഞെട്ടലോടെ നിൽക്കുവാണ് ബാക്കിയുള്ളവരെല്ലാവരും.
നീ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നത്? നിന്റെ അച്ഛൻ പണം അയച്ചു തന്നത് അതുകൊണ്ട് കട തുടങ്ങിയതാണെന്ന് അല്ലേ? എൻ്റെ ഭർത്താവിൻ്റെ റിട്ടയർമെന്റ് പണം വാങ്ങിച്ചെടുത്തിട്ട് അക്കാര്യം എന്നോട് പറയാതെ അതുകൊണ്ട് കട ആരംഭിച്ചിരിക്കുന്നു. എന്തിനാടി നീ ഇങ്ങനെ ചെയ്തതെന്നും ചോദിച്ചുകൊണ്ട് ശ്രുതിയുടെ മുടിക്ക് കുത്തിപ്പിടിക്കുന്നുണ്ട്. കാര്യം എന്തിനാടി എൻ്റെ അടുത്ത് മറച്ചു വെച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ആന്റി എന്നും പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ പറയടിയെന്നും പറഞ്ഞുകൊണ്ട് ശബ്ദമുയർത്തുന്നുണ്ട് ചന്ദ്ര വീണ്ടും. പറയടിയെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര വീണ്ടും അവളെ തല്ലാനൊരുങ്ങുമ്പോൾ പറയാം ആന്റി, ഇക്കാര്യം ഞാൻ നിങ്ങളോട് മറച്ചു വെക്കണമെന്നൊന്നും കരുതിയതല്ല. ആ പണം കൊണ്ട് ഫസ്റ്റ് ഷോറൂം ആരംഭിച്ചിട്ട് പിന്നീട് അച്ഛൻ്റെ പണം കിട്ടുമ്പോൾ അത് തിരികെ തരാമെന്നാണ് ഞാൻ കരുതിയതെന്നൊക്കെ പറയുമ്പോൾ നീ കരുതിയത് എന്താണോ അതൊന്നുമല്ല ഞാനിപ്പോൾ നിന്നോട് ചോദിക്കുന്നത്. അച്ഛൻ അയച്ചു തന്ന പണമാണെന്ന് എന്തിനാടി നീ എന്നോട് കള്ളം പറഞ്ഞതെന്നും ചോദിച്ച് വീണ്ടും അടിക്കാൻ ഒരുങ്ങുന്നുണ്ട് ചന്ദ്ര. ചന്ദ്ര ഒന്ന് നിർത്താന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ടെങ്കിലും ആരും ഒന്നും മിണ്ടരുത്. പറയടി, എന്തിനാടി നീ എന്നോട് കള്ളം പറഞ്ഞത്? എൻ്റെ മകനേക്കാൾ നിന്നെയല്ലേ ഞാൻ ഈ വീട്ടിൽ തലയിലെടുത്തുകൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. കാണുന്ന എല്ലാവരോടും ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളൊന്നും പറഞ്ഞുകൊണ്ട് നിന്നെ പറ്റി നല്ലതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് കൂടി ഞാൻ രേവതിയോട് പറഞ്ഞേ ഉള്ളൂ, നല്ല മരുമകൾ എങ്ങനെ ഇരിക്കണമെന്ന് ശ്രുതിയെ കണ്ട് പഠിക്കണമെന്ന്. എന്നിട്ട് അങ്ങനെ ചിന്തിക്കുന്ന എൻ്റെ മുഖത്താണ് നീ കരിവാരി തേച്ചത്. ആന്റി, ഇതെല്ലാം ഞാൻ ശ്രുതിക്ക് വേണ്ടിയിട്ടാ ചെയ്തത്, അവന് വേണ്ടിയിട്ടോന്ന് ചോദിക്കണതും അതെ ആന്റി, ഞങ്ങൾ അന്ന് അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ സുധി ഇപ്പോഴും ജോലിയില്ലാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുവല്ലായിരുന്നോ? അത് പറഞ്ഞ് സച്ചി ഇങ്ങനെ എന്നും പരിഹസിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുവാണ് ശ്രുതി. ശ്രുതി എന്തൊക്കെ ന്യായീകരണങ്ങൾ നിരത്തിയിട്ടും ചന്ദ്രയുടെ ദേഷ്യം അടങ്ങുന്നുണ്ടാവില്ല. ഇക്കാര്യം മറച്ചു വെച്ചതിൽ ശ്രുതിയോട് അടങ്ങാത്ത ദേഷ്യം തന്നെയായിരിക്കും ചന്ദ്രയ്ക്ക്. തുടർന്ന് അങ്ങനെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചതിന് ശേഷം അച്ഛന്റെ റിട്ടയർമെന്റ് പണം കൊണ്ട് തുടങ്ങിയ ആ ഷോറൂം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് ആ ഷോറൂം തിരികെ അച്ഛന്റെ പേരിൽ എഴുതണമെന്ന് ആവശ്യപ്പെടുവാണ് സച്ചി. ശ്രുതിയും ശ്രുതിയും ഒന്നും ആദ്യം അതിന് സമ്മതിക്കുന്നില്ലെങ്കിലും എല്ലാവരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി സമ്മതിക്കേണ്ടി വരുവാണ് കേട്ടോ അവർക്ക്. അങ്ങനെ അവർ അഹങ്കാരമായിട്ട് കൊണ്ട് നടന്നിരുന്ന ആ ഷോപ്പ് തിരികെ രവീന്ദ്രന്റെ പേരിലേക്ക് മാറ്റി എഴുതുവാണ് സുധി. ഒരു കള്ളം പൊളിഞ്ഞു പാളീസായതോടെ പഴയതുപോലെ ശ്രുതിയോട് വലിയ താല്പര്യമൊന്നും കാണിക്കുന്നുണ്ടാവില്ല ചന്ദ്രയും. അങ്ങനെ വളരെയധികം രസകരമായിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.